ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. S L C plus one plus two വിദ്യാർത്ഥികൾക്ക് വേണ്ടിയൊക്കെ വീഡിയോകൾ ചെയ്യുമ്പോൾ പലരും ചോദിക്കുന്നതാണ്, ഞങ്ങളെ എന്തുകൊണ്ട് പരിഗണിക്കുന്നില്ല ഒമ്പതാം ക്ലാസ്സുകാരെയും എട്ടാം ക്ലാസ്സുകാരെയും ഒക്കെ എന്ന്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഒമ്പത് വരെ ഓൾ പാസ് എന്ന് പറയുന്ന സമ്പ്രദായം ഇത്തവണയുണ്ടോ? എത്ര ഏതൊക്കെ വിദ്യാർത്ഥികൾക്ക് അത് ലഭിക്കും? എന്തൊക്കെ കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത്? വ്യക്തമായിട്ട് തന്നെ ഈ വീഡിയോയിൽ നോക്കാം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകൾ, പരീക്ഷാ അറിയിപ്പുകൾ, മറ്റു വാർത്തകൾ, ടിപ്സുകളൊക്കെ ആയിട്ട് ദിവസേന നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും. കാര്യത്തിലേക്ക് തന്നെ കടക്കാം. ഒമ്പതാം ക്ലാസ്സുകാരെ സംബന്ധിച്ച് ഒരു അടിപൊളി സന്തോഷ വാർത്ത തന്നെയാണ്. ഇത്തവണ ഓൾ പാസ് എന്ന തരത്തിൽ സമ്പ്രദായമുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു വെറൈറ്റി രീതിയിലാണെന്ന് മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമല്ല. നിങ്ങൾക്ക് കഴിഞ്ഞ വർഷം വരെ എഴുതിയെടുക്കുന്നത്, അതായത് എത്ര മാർക്ക്, ഇപ്പോൾ എൺപത് മാർക്കിനുള്ള പരീക്ഷകളുണ്ട്, അതുപോലെ തന്നെ നാൽപ്പത് മാർക്കിനോ അമ്പത് മാർക്കിനൊക്കെ ഉള്ള പരീക്ഷകളുണ്ട്. സിയും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ അത് നൂറിനൊക്കെ ആകും. സി എത്ര മാർക്കാണെന്ന് നിങ്ങൾക്ക് അറിയാം. അപ്പോൾ മാത്സിനൊക്കെ ആണെങ്കിൽ ഇരുപത് മാർക്കാണ് ce mark. അപ്പോൾ എഴുതിയെടുക്കുന്നത് മാത്രം മുപ്പത് ശതമാനം ഉണ്ട് എങ്കിലാണ് ഓൾ പാസ്, അതായത് പാസ്, ആ വിഷയത്തിന് പാസ്സാകും എന്ന് പറയുന്നത്. പക്ഷെ ഇത്തവണ ഒമ്പതാം ക്ലാസ്സുകാർക്ക് അങ്ങനെയല്ല. ആ സി മാർക്കും കൂടി കൂട്ടിയിട്ട് ആകെ നോക്കുമ്പോൾ മുപ്പത് ശതമാനം വന്നാൽ മതി, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പാസ്സാകും, പത്തിലേക്കാകും. ഫോർ എക്സാമ്പിൾ ഒരു വിഷയം എടുക്കാം, മാത്സ് എൺപത് മാർക്കിനാണ് നിങ്ങൾ എഴുതിയെടുക്കേണ്ടത്. അപ്പോൾ അത് മാത്രം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തിനാല് മാർക്ക് എഴുതിയെടുത്ത് ജയിക്കാൻ വേണം. അങ്ങനെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ഇരുപത് മാർക്ക് സി, ഇരുപത് ഫുള്ള് നിങ്ങൾക്ക് കിട്ടിയെന്നിരിക്കട്ടെ, എൺപത് പ്ലസ് ഇരുപത് നൂറ് മാർക്കിനാണ്. നൂറ് മാർക്കിന് മുപ്പത് മാർക്ക് മതി നിങ്ങൾക്ക് ജയിക്കാൻ. അപ്പോൾ ഇരുപത് മാർക്ക് ഓൾറെഡി നിങ്ങൾക്ക് സി കിട്ടിക്കഴിഞ്ഞു. ബാക്കിയുള്ള എൺപത് മാർക്കിൽ വെറും പത്ത് മാർക്കിന് നിങ്ങൾ എഴുതിയെടുത്താൽ മതി, നിങ്ങൾ പാസ്സാകും. അപ്പോൾ എട്ടാം ക്ലാസ്സുകാർ വരെ അങ്ങനെയല്ല. പക്ഷെ ഒരുപാട് കൺസിഡറേഷനൊക്കെ നമുക്ക് അധ്യാപകർ കൊടുക്കാറുണ്ട്. ഏകദേശം ഒരു ഓൾ പാസ് സമ്പ്രദായം തന്നെയാണ് കേരളത്തിൽ നിന്ന് പറയേണ്ടി വരും എട്ടാം ക്ലാസ്സുകാർ വരെ. ഒമ്പതാം ക്ലാസ്സുകാർക്ക് പ്രത്യേക പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അതിലൊരു ക്ലാരിഫിക്കേഷൻ ആയിട്ട് തരാനുള്ളത്. എഴുതുന്നതിൽ മാത്രമല്ല, സിയും കൂടി കൂട്ടി മുപ്പത് ശതമാനം ആ ഒരു പാസ് പേഴ്സൻറ്റേജ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളും പാസ് തന്നെയാണ്. പിന്നെ പലരും ചോദിക്കുന്നുണ്ട് അറ്റൻഡൻസിനെ അനുസരിച്ച് ആബ്സെൻറ്റിനനുസരിച്ച് ഫെയിൽ ആക്കുമോ? അത് നിങ്ങൾക്കറിയാലോ, ഓരോ സ്കൂളുകാരും ഏത് നയമാണ്. നിങ്ങളുടെ ക്ലാസ് ടീച്ചർ തന്നെ നിങ്ങളോടൊപ്പം ചിലപ്പോൾ വാർണിംഗ് തന്നു കാണും. ഒരു വിദ്യാർത്ഥിക്ക് പരീക്ഷ എഴുതണമെങ്കിൽ ഇത്ര പെർസെൻറ്റേജ് അറ്റൻഡൻസ് വേണം, എന്തെങ്കിലും ക്ലാസ്സിലെങ്കിലും കയറിയിരിക്കണ്ടേ? ആ ഒരു കോമൺ ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ മാത്രം മതി. എന്തായാലും മറ്റ് സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തും.